114-ാം സങ്കീർത്തനത്തിൽ ആ വാക്യം കിടക്കുന്നത്.
സമുദ്രം കണ്ടോടി.
ആമേൻ.
സമുദ്രം കണ്ടോടി.
ആമേൻ. സമുദ്രം എവിടെയെങ്കിലും ഓടി എന്ന് വല്ലവർക്കും പറയാൻ പറ്റും?
യോർദാൻ പിൻവാങ്ങി.
ഇല്ല.
സമുദ്രം കണ്ട് ഓടി.
ആമേൻ. സമുദ്രം കണ്ട് ഓടി.
ഓടി. യോർദാൻ പിൻവാങ്ങി.
ഇസ്രായേൽ ജനത്തിന്റെ ഗംഭീരമുള്ള മുഖമാണ്. അവർക്കൊത്തിരി വിറുവിറുപ്പുണ്ടായിരുന്നു. അവർ നടന്ന വഴിയല്ല, അയ്യോ ഞങ്ങൾ അവിടെ കിടന്നിരുന്ന ഞങ്ങൾക്ക് വലിയ കാര്യമായിരുന്നു, നന്മയുണ്ടായെന്നൊക്കെ അവർ പറഞ്ഞു.
ആമേൻ.
പക്ഷേ സ്തോത്രം, ദൈവം വിടുതൽ കൊടുത്ത എപ്പോഴാ?
Amen.
ആമേൻ.
ദൈവത്തിന്റെ വാക്കിനൊത്ത് യോർദാനെന്ന് വകവയ്ക്കാതെ ഇറങ്ങിച്ചെന്നപ്പോ.
Amen.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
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 അയ്യോ യോർദാനാണല്ലോ മുങ്ങിപ്പോകുമെന്ന് അവർ ചിന്തിച്ചില്ല.
ആമേൻ.
Amen.
ഓ,
മോശയോട് പറഞ്ഞു, മോശേ
നിന്റെ കയ്യിലിരിക്കട്ടെ.
നീട്ടടാ ചെന്നു.
നിന്റെ കൈ ഒന്ന് നീട്ടണം.
യേശുവേ
Amen.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്റെ കരം വ്യാപരിക്കണമെങ്കിൽ നിമിഷ നേരം മതിയെന്ന്.
Amen.
യേശു
ആമേൻ. ഓ, hallelujah. Yes. Amen. Amen. Amen.
Amen.
ദൈവത്തിന്റെ കരം,
പ്രവർത്തിക്കട്ടെ.
Amen.
ആമേൻ, ദൈവത്തിന്റെ കരം ഒന്ന് നീട്ടിയാ മതിയെന്ന് അത്ഭുതമുണ്ടെന്ന്.
ഓ, ആമേൻ.
യേശുവിന്റെ നാമം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയമെടുക്കും. Hallelujah, hallelujah.
ആമേൻ.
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 അവിടെ യോർദാൻ പിൻവാങ്ങി.
Yes. ആമേൻ.
യോർദാൻ.
ആമേൻ. ഞാനിനി ഗമയിൽ ഒഴുകുമെന്നല്ല ചിന്തിച്ചത്. ഓ, ഈ ജനത്തിന്റെ നടപടി കണ്ടപ്പോ എനിക്ക് നിൽക്കാൻ പാടില്ല.
ആമേൻ.
നിനക്കെതിരെ ഒഴുകി വരുന്ന പ്രതികൂല ശക്തിയുടെ മരണ യോർദാനെ
Amen.
ആമേൻ.
നിന്റെ കുടുംബത്തിൽ ഓടിയെത്തുന്ന
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ. കളയുന്ന അനുഭവമാണ്,
Amen.
മുടിച്ചു മാറ്റുന്ന കടഭാരമാണ്,
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തംഭിപ്പിക്കുന്ന നിരാശയാണ്, അടച്ചു കളയുന്ന അനുഭവങ്ങളാ.
ആമേൻ.
എന്നാൽ യോർദാൻ നിന്റെ മുമ്പിൽ നിൽക്കത്തില്ലെന്ന്.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും, ജയമെടുക്കും.
ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
നാമത്തിൽ ജയമെടുക്കും.
ആമേൻ. ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
Hallelujah. Amen. Amen.
എവിടെ പോയി?
ആരംഭിച്ചു.
സ്തോത്രം. അതൊരു പിശാചാണല്ലോ അങ്ങനെ
ആമേൻ.
യേശുവേ സ്തോത്രം.
ആരാധനയെ വിടുതലെടുക്കുന്നത്.
സ്തോത്രം. യേശുവിന്റെ രക്തത്തിൽ വ്യാപരിച്ച് നിൽക്കും.
ആമേൻ, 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 ആമേൻ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
സ്തോത്രം. രക്തം ജയം, രക്തം ജയം, രക്തം ജയം.
ഹൂഡമാ ലബലബ ഹൗഡമാ ഹൽബ.
ഓ,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ.
ഓ, hallelujah, hallelujah, hallelujah.
യേശുവിന്റെ രക്തത്താൽ കർത്താവേ.
ആമേൻ, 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 ആമേൻ.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ ക്ഷമിക്കും. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ,
ആമേൻ.
ആമേൻ.
തൊട്ടാണ്ട് നിൽക്കാൻ പറ്റുന്നില്ല.
ആമേൻ.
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 നീ ആത്മാവിൽ കുടയുമ്പോഴുണ്ടല്ലോ
വിട്ടു
ഹല്ലേലൂയ.
എതിരിടുന്ന വിഷയം
ഓടണം.
അഴിഞ്ഞു പോ. ആമേൻ.
അകലം വിടും.
ആമേൻ, ആമേൻ.
സ്തോത്രം. പക്ഷെ അത് കേറി പറ്റാതിരിക്കണം.
ആമേൻ,
തീരുമാനത്തിൽ ഉറപ്പിക്കണം.
യേശു,
ആമേൻ,
എന്താ തീരുമാനം? എന്റെ കർത്താവേ, ഞാൻ ഏതുമല്ല കർത്താവേ, ദൈവമേ, നിന്റെ ശക്തി എന്നിൽ പകരണം, ഈ
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
ആത്മാവിന്റെ വീര്യം എന്നിൽ വെളിപ്പെടുത്തണമേ, നിന്റെ കൃപ എന്നിൽ പകരണമേ.
യേശു, ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
നോക്കണം. സ്തോത്രം.
ആമേൻ.
ഈ സ്ത്രീ എവിടെ വന്നു?
യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലേക്ക്.
വസ്ത്രത്തിന്റെ പിന്നെ
സ്തോത്രം.
ആമേൻ.
രാജേഷായിരുന്നു വരാനുണ്ടായിരുന്നു അല്ലല്ലോ.
യേശുവിന്റെ നാമത്തിൽ,
സ്തോത്രം. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, ആമേൻ, ആമേൻ,
നാമത്തിൽ
ആമേൻ, ആമേൻ,
ആമേൻ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുറകിൽ വന്ന് തൊങ്ങലേലാ തൊട്ടത്
യേശു,
ആമേൻ.
അല്ലേ? എന്റെ കർത്താവേ, എനിക്കിങ്ങനെ തൊങ്ങലേ തൊട്ടാ പോരാ, മുഴുവനും നിന്നെ ഒന്ന് പിടിച്ച് ഒന്ന് എന്നെ ചുംബിച്ച്. ചിലരുണ്ട് പ്രാർത്ഥനയ്ക്ക് വിളിച്ചാല്, അമ്മാമ്മേ ഒന്ന് പ്രാർത്ഥിക്കും.
ആമേൻ.
ആ പ്രാർത്ഥിക്കും. എന്താ വിഷയം? വിഷയം അമ്മാമ്മ എന്ന് കണ്ടുപിടിക്കും.
യേശു.
സ്തോത്രം. വിളിക്കുന്ന എവിടെ ഇരുന്നായിരിക്കും എന്നറിയാമോ? ബാത്റൂമിൽ ഇരുന്നായിരിക്കും വിളിക്കുന്നത്. ഈ വ്യക്തി വിളിക്കുന്നത് ബാത്റൂം വെള്ളത്തിന് ഒച്ച കേൾക്കാം.
ബാത്റൂമിൽ.
ആ, ആരും കാണാതെ ആരും കേൾക്കാതെ. എന്റെ ദൈവം വിശുദ്ധനല്ലേ?
ആമേൻ.
കർത്താവ് എന്തിനാ ഭാഗ്യത്തിന് പോകുമ്പോ പാഴ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു? പരസ്യമായിട്ട് അതൊന്നും ചെയ്തുകൂടായിരുന്നു കർത്താവ് അല്ലേ? അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത് അല്ലേ? ആ ദൈവദാസനാകുമ്പോ അറിയാവും. ബാഹ്യത്തിന് പോകുമ്പോ പാര കൊണ്ടുപോകണം. ഇസ്രായേൽ ജനത്തോട് പറഞ്ഞതാ. എന്തിനാ? മുഴികുത്തി മൂടാൻ ഇല്ലേ?
അതെ, മൂടേ മറയ്ക്കണം.
അപ്പൊ മൂടേണ്ടത് മൂടണം, മറയ്ക്കേണ്ടത് മറയ്ക്കണം, അശുദ്ധമായത് വേർതിരിച്ച് മാറുകയും ചെയ്യണം.
ആമേൻ.
വേണ്ടേ?
വേണം.
ഇല്ലാതെ കാണുന്ന പബ്ലിക്കായിട്ട് പ്രാർത്ഥിച്ച് ബാത്റൂമിൽ കുത്തിയിരിക്കുക.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
പ്രാർത്ഥിച്ചേരാ മാമ.
ആമേൻ.
ചിലപ്പോ അടുക്കളയില് ചീനച്ചട്ടി കഴുകുന്ന ശബ്ദം കേൾക്കും. പ്രാർത്ഥിക്കാം മാമ, ഞാൻ ഫോൺ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക, വെള്ളത്തിൽ പോകാതിരിക്കാൻ ഞാൻ വെച്ചോണ്ടിരിക്കുക. ഇത്തിരി നേരം എനിക്ക് നിൽക്കാൻ പറ്റില്ല മാമ, ഇങ്ങനെ പ്രാർത്ഥിച്ചു.
ആമേൻ.
എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല, ഫോണിലേക്ക് തന്നില്ല. സ്തോത്രം.
കർത്താവേ.
ദൈവം ചോദിക്കുന്നു, നീ എന്റെ സന്നിധിയിൽ ഭയപ്പെടുകയില്ലേ?
യേശു
ആമേൻ. ഹല്ലേലൂയ.
നീ എന്റെ മുമ്പിലൊന്ന് വിറയ്ക്കയില്ലേ?
യേശുവേ
ആമേൻ.
ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്ന് നിനക്ക് എന്ത് വിറയുണ്ട്?
Hallelujah, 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 hallelujah.
ആമേൻ.
നിനക്ക് എന്ത് വിറയാവുള്ളത്?
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ജയം.
ജയം.
ഈ സ്ത്രീ വന്നു അവള് പതിയെ കുനിഞ്ഞത് തൊട്ടു.
Amen.
അവള് കുനിയാതെ തൊട്ട് കാണത്തില്ല.
ആമേൻ.
കാരണം എന്നാ? പരസ്യമായിട്ട് കർത്താവിനെ തൊട്ടാൽ യഹൂദ ജനം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
ആമേൻ. അതെ.
പക്ഷേ അവളെ ഹൃദയത്തിന്റെ ഉറപ്പോടെയാ തൊട്ടത്.
ആമേൻ.
തൊടല് മതി എന്നെ അനുഗ്രഹിക്കാൻ.
ആമേൻ.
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 സ്തോത്രം.
ആമേൻ.
ഞാൻ ഇവിടം വരെ കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ
ആമേൻ.
Amen.
Yes.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. ആമേൻ.
യെസ്.
ഹല്ലേലൂയ.
Oh,
ദൈവം തൊട്ടിട്ടുണ്ടെന്ന്.
ആമേൻ. ആമേൻ. ആമേൻ.
glory, hallelujah.
കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ആമേൻ. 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
വിശേഷം തൊട്ടിട്ടുണ്ട്.
Hallelujah.
ആമേൻ.
Amen. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയം.
ആമേൻ.
എന്റെ കർത്താവ്, എന്റെ അമ്മച്ചി, എന്റെ മാമേ, ഇതുവരെ ഒരു മറുപടി കാണുന്നില്ല മാമേ.
Hallelujah, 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 hallelujah.
ദൈവം എന്റെ പ്രാർത്ഥന കേട്ടില്ലേ? ഞാൻ ഇസ്രായേലിന്റെ ശരീരത്തിൽ ബലഹീനയായിട്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ
Oh,
ആമേൻ. ആമേൻ.
ദൈവാത്മാവ് തൊട്ടില്ലേ? അമ്മയെ തൊട്ടിരുന്നെങ്കിൽ നീ ഇവിടെ വരെ വരുമോ?
ആമേൻ.
ഇതേ ലോകം മുഴുവൻ പോവുക. അവിടെ കേൾക്കുക ഓരോ സ്വോത്രം, ഓരോ കയ്യടി കേൾക്കുക.
ആമേൻ. ആമേൻ.
ഇത് കണ്ടിട്ടാണ് ഒന്ന് പ്രവചിച്ചായിരുന്നു പറയുന്നത്.
hallelujah.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അമ്മ വിളമ്പിക്കൊടുക്കാനുള്ള അകത്തിരിക്കുന്നവർക്കാ, പുറത്തുള്ളവർക്കല്ല.
ആമേൻ. യെസ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും.
രക്തം ചെയ്യും, രക്തം ചെയ്യും.
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ.
യേശുവിന്റെ നാമം, യേശുവിന്റെ
രക്തം ചെയ്യും, രക്തം ചെയ്യും.
യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ഉദമാനബലവ ഹൗദവ ഹൈദോശാനവ.
ആമേൻ.
ഹല്ലേലൂയ.
വചനം, വചനം.
ആമേൻ.
നീയോ ബെത്ലഹേം എഫ്രാത്തേ,
Amen.
യേശുവേ
ഇസ്രായേലിനെ മേയ്പ്പാനുള്ളവൻ നിന്നിൽ നിന്ന് പുറപ്പെടും.
യേശുവേ ആമേൻ.
Hallelujah.
ഹല്ലേലൂയ.
Ba, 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 ba.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ചെവിടും. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ ചെവിടും.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ചെവിടും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
രക്തം ജയം.
ഇസ്രായേൽ പർവ്വതങ്ങൾ ഏറ്റവും ചെറുതാണ് ബത്ലഹേം. പട്ടണത്തിൽ ചെറുതാണ്, പക്ഷേ ഇസ്രായേലിനെ മേയിപ്പാനുള്ളവൻ നിന്നിൽ നിന്ന് പുറപ്പെടും.
നിന്നിൽ നിന്ന് പുറപ്പെടും.
ഹല്ലേലൂയ.
യേശു.
ആമേൻ.
സ്തോത്രം,
ആമേൻ.
ആമേൻ. യെസ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
വിടുവിക്കപ്പെടേണ്ടവൻ നിന്നിൽ നിന്ന്
യേശു, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. യെസ്. ആമേൻ.
ഓ ഹല്ലേലൂയ.
തലമുറയിൽ നിന്ന് പുറപ്പെടും.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിടും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചെവിടും. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിടും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചെവിടും. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ചെവിടും. ഹല്ലേലൂയ. ആമേൻ.
ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ തീ പോയി കഴിഞ്ഞിരിക്കുന്നു.
ആമേൻ.
Amen. Yes, yes.
ദൈവത്തിന്റെ തീ വൈരിയെ ദഹിപ്പിക്കും.
Amen.
ആമേൻ. യേശുവേ.
ആമേൻ.
ആമേൻ.
Amen.
നിന്നെ നിന്ദിച്ച വൈരിയുടെ
Amen.
ഗ്ലോറി.
നിന്റെ നന്മ അടച്ച വൈരിയുടെ മേൽ യഹോവയുടെ തീ കടന്നു.
യേശുവേ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
Amen.
ജയം.
തീ കടന്നു ചെന്നാൽ
Amen.
ഓ hallelujah.
ചിലത് ദഹിക്കുമെന്ന്.
ദഹിക്കും.
യേശു.
Yes.
ആമേൻ.
Amen.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Yes.
ഒരുപാട് പുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്.
ആമേൻ. സ്തോത്രം.
തീ വീണ് കാട്
കാട് കത്തും, കത്തിയാൽ
കത്തി
കത്തിയാൽ,
കറ്റക്കൂട്ടമോ.
കത്തിയിട്ട്, കത്തി പ്ലസ് എന്നിട്ട് എന്നാണ്.
യേശുവേ. യേശു.
കത്തിക്കഴിഞ്ഞാൽ,
ഹല്ലേലൂയ.
ആഫ്റ്റർ the fire എന്നാണ് അതിന്റെ അർത്ഥം.
യേശു.
തീ കത്തി കഴിഞ്ഞാൽ,
കഴിഞ്ഞ.
ആമേൻ.
സ്തോത്രം. അതിനുശേഷം എന്ത് വരുന്ന? കറ്റക്കൂട്ടം, വിളവ്, നിലം വെന്തുപോയാൽ.
വിളവോ. യേശു.
ആമേൻ.
ദൈവനാമത്തെ പ്രതി ചിലത് കയ്യിൽ നിന്ന് പോയാൽ,
യേശു സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
എന്തൊക്കെ കയ്യിൽ നിന്ന് കളയുന്നുണ്ടോ?
ആമേൻ. സ്തോത്രം.
കളയാനൊന്നും ഇല്ല അല്ലേ?
ആമേൻ.
കളയണം. 10 കിട്ടിയാ ഒന്നും കൊടുക്കണ്ടേ? കൊടുത്ത് കണ്ടില്ലല്ലോ ഇതുവരെ.
ആമേൻ.
യേശുവിന്റെ നാമം. യേശു.
ആമേൻ.
പോട്ടെ.
യേശുവിന്റെ നാമത്തിൽ സംഭവിക്കും.
സംഭവിച്ചു.
സ്തോത്രം,
ആമേൻ.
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 സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
കത്തിയാൽ
ആമേൻ.
തീ വീണ് കാട് പ്രാകൃതം, കാടെന്താ?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
യേശു, യേശു,
പ്രാകൃതമായതുപോലെ വിട്ടുവീഴ്ചയില്ലാത്ത, അനുശ്രമമില്ലാത്ത, വിധേയത്വമില്ലാത്ത, ആമേൻ,
ഓ
ആമേൻ.
ശാഠ്യമുള്ള ദുരഭിമാനം
Oh, Jesus.
യേശു.
കത്തിയാൽ.
Oh, hallelujah.
ആമേൻ.
Amen.
ആമേൻ.
ചിലത് കത്തിയാൽ.
Amen.
മുണ്ടക്കയത്തുനിന്ന് രാവിലെ ഓടിച്ചിവിടെ കൊണ്ടുവന്ന എന്തിനാ? ചിലത് കത്തിക്കാൻ.
Amen.
ആമേൻ.
Yes. Hallelujah.
കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് നിന്ന് വന്ന ആളിന് കത്തി എന്ന് പറഞ്ഞു കേട്ടോ.
യേശു,
Amen.
ഒരു നേഴ്സ് ലീവ് എടുത്താ ഇവിടെ വന്നത്.
Amen.
കത്തി.
Hallelujah.
Amen.
സ്തോത്രം, സ്തോത്രം.
Amen. Amen.
ഇങ്ങനെ ഈ രണ്ടിനെ പെട്ടകത്തിൽ കടത്തുന്ന എന്തിനാന്നറിയാമോ?
Amen.
യേശു.
ശുദ്ധിയുള്ളതിന്,
ആമേൻ.
Amen.
യേശു,
ശുദ്ധീകരിക്കാൻ
ശുദ്ധീകരിക്കപ്പെടേണ്ടതിനാ ഈ രണ്ട്.
യേശു.
ഹല്ലേലൂയ.
ഒത്തിരിയൊന്നും വരത്തില്ല.
ആമേൻ.
എന്തിനാ? ആമേൻ. വരുന്നതിന് വിടുതൽ വേണം.
Amen.
Amen.
അത് മാത്രല്ല, സ്വന്തം വിടുതൽ തരാത്തതെന്നറിയാം, ചിലതിനെ വിടുവിക്കാനുണ്ട്. അതുകൊണ്ടാണ്.
യേശു, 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 യേശു,
Amen. Amen.
ആമേൻ. വിടുതൽ തന്നാൽ സ്വാതന്ത്ര്യത്തോടെ വേറെ വഴിക്ക് പോകും. അത് കർത്താവിന് അറിയാം.
യേശു, യേശു, യേശു.
Amen.
സ്തോത്രം.
ആമേൻ.
അതുകൊണ്ട് ചില ആരാധനയുടെ കെട്ട് പൊട്ടിക്കണമെങ്കിൽ ഇയാൾ ഇവിടെ വേണം.
Amen. Yes.
യേശുവിന്റെ നാമത്തിൽ
Amen.
ജയം.
എന്റെ കർത്താവ്.
Amen. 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 Amen.
ആമേൻ, ആമേൻ.
ആമേൻ.
Amen.
യേശുവിന്റെ നാമത്തിൽ കണ്ടോ?
നാമം. ആമേൻ,
യേശുവേ.
സ്തോത്രം.
ആമേൻ,
Amen.
തീ വീണ പ്രാകൃതം കത്തണം.
ആമേൻ,
Amen.
കത്തിയാ സംഭവിക്കുന്നില്ല.
ആമേൻ.
എന്താ സംഭവിച്ചത്?
യേശു,
Amen.
ഒരു കറ്റക്കൂട്ടം, പൂർണ്ണമായ വിടുതല കറ്റക്കൂട്ടം, കൊയ്ത കറ്റക്കൂട്ടം.
Amen.
നീ അധ്വാനിക്കാത്ത ചില നന്മ നിന്റെ മടിയിൽ വരുമെന്ന്.
യേശു,
Oh, amen. Yes.
യേശു.
Amen.
ആമേൻ, ആമേൻ.
Amen.
നീ അധ്വാനിക്കാത്ത ചില നന്മ കറ്റക്കൂട്ടം.
യേശു, യേശു.
കറ്റ ആരെങ്കിലും കൊത്തി വരും,
ആമേൻ,
ഇല്ല, അത്
കൊയ്ത് വെക്കുമ്പോഴല്ലേ
ആമേൻ.
കൂട്ടമായിട്ട് ഇങ്ങനെ കെട്ടി ബണ്ടിലായിട്ട്.
കൂട്ടമായിട്ട് ആ മണ്ണിൽ വരണമെങ്കിൽ ആരെങ്കിലും കൊയ്ത് മാറ്റി വെച്ചതാ.
യേശു
ആമേൻ.
അത് നിന്റെ കയ്യിൽ വരും.
ആമേൻ.
നാമത്തിൽ സ്തോത്രം.
ആമേൻ.
എപ്പോൾ എപ്പോൾ
ഈ പ്രാകൃതമായത് കത്തി
ആമേൻ,
ആ തീ വീഴണം.
കഴിയുമ്പോ.
ആമേൻ.
ആമേൻ.
ദൈവാത്മാവിന്റെ
യെസ്.
യേശുവൻ,
ശക്തി ഒന്ന് വീഴണം.
ഓ, ആമേൻ.
യേശു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Oh, hallelujah.
യേശുവിന്റെ നാമത്തിൽ.
Amen, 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 amen. Hallelujah, hallelujah, hallelujah.
Glory, hallelujah.
Amen.
ഒറ്റക്കൂട്ടം.
Yes.
പിന്നെ എന്നതാ?
ഓ
വിളവ്.
നിലം.
Amen.
ആ, ഇപ്പൊ നട്ടു വെച്ചിരിക്കുക. ഓഗസ്റ്റിലാവുമ്പോ ഞങ്ങൾക്ക് കുറച്ച് ചേന പറിക്കാം അല്ലേ?
അതെ അതെ.
സ്തോത്രം. ചേന പറിക്കാൻ പോവുക.
Amen.
സ്തോത്രം. ചില
ആമേൻ.
Amen.
വിളവ് പുറത്തു കൊണ്ടുവരണം.
Amen.
ആ, സ്തോത്രം.
Amen.
ചില വിളവ്.
Yes.
പിന്നെ എന്നതാ? നിലം, വസ്തു.
നിലമോ
Amen.
വസ്തു വേണ്ടേ?
Amen. വേണം.
സ്വർണം വേണ്ടേ?
വേണം. Amen.
ഏലിയാവ് തീയിറക്കിയപ്പോ വസ്തുവിന്റെ ബന്ധനം കൂടെ അഴിഞ്ഞെന്നാ,
ബന്ധനം.
Oh, Jesus.
Amen. Glory.
മണ്ണും കൂടെ ലഭിച്ചെന്നാ. എന്റെ
Yes. Amen.
ആ ഭക്തന്മാര് പ്രാർത്ഥിച്ച മണ്ണ് ദഹിക്കുക.
യേശു സ്തോത്രം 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 സ്തോത്രം.
Amen. Yes. Oh, yes, yes, Amen.
ഓ hallelujah.
Oh, hallelujah.
രക്തത്താൽ ജയമെടുക്കട്ടെ യേശുവിന്റെ
രക്തം ജയമെടുക്കും.
നിന്റെ നാമത്തിൽ
നാമത്തിൽ,
Amen.
നിന്റെ നാമത്തിൽ
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Amen.
ആമേൻ.
Amen.
Amen, amen.
നിലമോ എന്തു പോയാൽ അന്നില്ലേ യേശുവിന്റെ നാമം.
ആമേൻ. ആമേൻ. അതെ.
Amen.
Amen.
ആമേൻ.
ഇങ്ങോട്ട് കയറി ഇരിക്കേ,
കേറി.
ഇങ്ങോട്ട് മാറി, ഒരാളെ ഇങ്ങോട്ട് മാറി. ആ, ഞാൻ നിലത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം, സ്തോത്രം.
Praise the Lord. Amen.
Hallelujah. യേശുവിന്റെ നാമം.
Amen.
നിന്റെ നാമം.
യേശുവിന്റെ നാമം. ആമേൻ.
Amen.
ആമേൻ.
രക്തത്താൽ ജയം,
Amen.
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 യേശുവിന്റെ നാമം.
രക്തത്താൽ ജയം.
ജയമെടുക്കും.
പാടി പുകഴ്ത്തിടാം ദേവ.
ദേവന് പുതിയതാ.